ഇതിനിടെ സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. കള്ളു കുടിച്ചോ എന്ന് മാത്രമല്ല, കഞ്ഞി കുടിച്ചോ എന്ന് നോക്കണമെന്നും കെഎസ്ആർടിസിയിൽ ചൂഷണമെന്ന് പറഞ്ഞ് പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിനെ അതിരൂക്ഷമായി പരിഹസിച്ചിരിക്കുകയാണ് എം വിൻസെന്റ് എംഎൽഎ. കെഎസ്ആർടിസി ജീവനക്കാർ കള്ളു കുടിച്ചോ എന്ന് നോക്കുന്നവർ അവർ കഞ്ഞി കുടിച്ചോ എന്ന് പരിശോധിക്കണമെന്ന് എം വിൻസെന്റ് പറഞ്ഞു. കെഎസ്ആർടിസി ജീവനക്കാർക്ക് 1-ാം തീയതി ശമ്പളം നൽകാം, പക്ഷേ മദ്യപിച്ച് വാഹനം ഓടിക്കരുതെന്ന് ഗതാഗത മന്ത്രി പറഞ്ഞതിന് പിന്നാലെയായിരുന്നു വിൻസെന്റിന്റെ മറുപടി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളി ചൂഷണം നടക്കുന്നത് കെഎസ്ആർടിസിയിലാണ്. 30 ദിവസം പണിയെടുത്ത് ശമ്പളത്തിനു വേണ്ടി പണി മുടക്കേണ്ടി വരുന്ന ഗതികേടാണ് ജീവനക്കാർക്ക്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാതെ മാനസിക സമ്മർദ്ദവും ഹൃദയസ്തംഭനവും വന്ന് മരിക്കുന്ന ജീവനക്കാരുടെ സംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളിൽ 66 കെഎസ്ആർടിസി ജീവനക്കാർ മരണപ്പെട്ടു. അതിൽ 13 പേർ ജീവൻ ഒടുക്കിയതാണ്. മാരകമായ അസുഖങ്ങൾ ഉള്ളവർക്ക് പോലും ട്രാൻസ്ഫർ അനുവദിക്കുന്നില്ല. കെഎസ്ആർടിസിയുടെ കഴിഞ്ഞകാല വരവ് ചെലവ് കണക്ക് ധനകാര്യ വകുപ്പ് പരിശോധിക്കണം. 3 വർഷം മുൻപ് ടിക്കറ്റ് മെഷീനുകൾ വാങ്ങി. 10,000 രൂപ കൊടുത്ത് 5000 മെഷീനുകൾ വാങ്ങി. അതെല്ലാം കേടുവന്നു. അഴിമതി പുറത്തുവരുമെന്ന് ആയതോടെ ആൻഡ്രോയിഡ് സംവിധാനമുള്ള പുതിയ മെഷീനുകൾ വാങ്ങാമെന്ന് പറഞ്ഞു. ഈ സംവിധാനം വന്നിട്ട് 15 വർഷമായി. ആദ്യമേ ആൻഡ്രോയിഡ് മെഷീൻ വാങ്ങുന്നതിന് പകരം വലിയ ക്രമക്കേടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു ടിക്കറ്റിന് 16 പൈസ വെച്ച് സ്വകാര്യ കമ്പനിക്ക് നൽകണം. 10 വർഷം കൊണ്ട് കെഎസ്ആർടിസിയിലേക്ക് വരേണ്ട 111 കോടി രൂപ സ്വകാര്യ കമ്പനിക്ക് ലഭിക്കുമെന്നും എംഎൽഎ ആരോപിച്ചു.